ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർക്കൗട്ടിനെ കുറിച്ചുള്ള വീഡിയോകളൊന്നും അല്ല ചെയ്യുന്നത്. ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് വന്നതാണ്. ഓക്കെ, ഞാൻ എങ്ങനെയാണ് ഈ ഒരു ഫിറ്റ്നസ് മേഖലയിലോട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഫിറ്റ്നസ്സിനൊക്കെ ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ഈ ഒരു മേഖലയിലോട്ട് എങ്ങനെയാണ് ഞാൻ വന്നതെന്ന് ഞാൻ ഒന്ന് പറയാം, ചുരുക്കി പറയാം. ഓക്കെ, അപ്പം നിങ്ങൾക്കിത് ചിലപ്പോൾ കേൾക്കാൻ താല്പര്യം ഉണ്ടാവണമെന്നില്ല, പക്ഷേ താല്പര്യമുള്ളവർ ഒന്ന് കേട്ട് നോക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ സ്പോർട്സിനോട് വലിയ താല്പര്യം കാണിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു. ഇവൻ വളരെ കുട്ടിക്കാലം മുതൽ തന്നെ. അപ്പം ഈ കുട്ടിക്കാലത്തൊക്കെ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു 6-ാം ക്ലാസ് 7-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഞാനിത് കണക്ക് ഈ റോഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ഓടാൻ പോകും. അപ്പോൾ അന്ന് ഷൂവോ അല്ലെന്നുണ്ടെങ്കിൽ ജേഴ്സിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ഇട്ടേക്കുന്ന പണ്ട് നമുക്കറിയാം ട്രൗസർ നിക്കറായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അത് ഇട്ടുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ ഭയങ്കര ഇരുട്ടാണെന്ന്. അപ്പോൾ ഇതേ കണക്ക് അന്ന് പോസ്റ്റുകളിലൊന്നും ഇത്രത്തോളം ലൈറ്റൊന്നും ഇല്ലാത്ത കാലമായിരുന്നു. അപ്പോൾ ഇതിനോടുള്ളൊരു സ്നേഹം, ഭയങ്കരമായൊരു സ്നേഹമായിരുന്നു സ്പോർട്സിനോട് കൊച്ചു പ്രായം തൊട്ട്. അപ്പം രാവിലെ എഴുന്നേറ്റ് ഓടാൻ പോകും. അങ്ങനെ കുറേ ദിവസങ്ങളിങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ ഓടി ഓടിയിട്ട് അവസാനം ഒരു ദിവസം ഇങ്ങനെ ഓടിയ സമയത്ത് ഒരു 5-5:30 മണിയൊക്കെയാണ് ഞാനിങ്ങനെ ഞങ്ങളുടെ മെയിൻ ജംഗ്ഷൻ വഴി ഇങ്ങനെ ഓടി വരുന്ന സമയത്ത് പെട്ടെന്ന് ആരോ കൈയടിച്ചു, നിൽക്ക് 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 എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നു, പേടിച്ചു പോയി സത്യത്തിൽ. കുട്ടിയല്ലേ, വലിയ പ്രായമൊന്നുമില്ല. അപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പം ഒരാൾ എന്നെ ഇങ്ങനെ കയ്യാട്ടി വിളിക്കുകയാണ്, ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ. അങ്ങനെ ഞാൻ പതുക്കെ ഓടി അദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് ചെന്നു. അപ്പോൾ അദ്ദേഹം എനിക്ക് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കൂടെ ചെല്ലാൻ പറഞ്ഞു. ചെന്നു. അദ്ദേഹം എന്നെ കൊണ്ടുപോയത് നമ്മുടെ ഒരു സ്കൂളിൻ്റെ ഗ്രൗണ്ടിലേക്കായിരുന്നു. അപ്പം അവിടെ ഞാൻ നോക്കിയപ്പം ഒരുപാട് കുട്ടികളും മുതിർന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ അവിടെ പല വിധത്തിലുള്ള വ്യായാമങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് തോന്നി. അപ്പം അവരിങ്ങനെ പല പ്രായത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഞങ്ങളുടെ കൂടെ കൂടുന്നോ? അപ്പം ഞാൻ ചോദിച്ചു, എന്താ? പറഞ്ഞു, നീ ഇങ്ങനെ കുട്ടികളെ ഓടുകയല്ലേ, അപ്പം നീ ഞങ്ങളോടൊപ്പം കൂട്, ഇവിടെ നമുക്ക് ട്രെയിനിങ് ഉണ്ട്, ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരോടൊപ്പം കൂടി. പക്ഷേ അന്നാണ് ഞാൻ ശരിക്കും മനസ്സിലാക്കുന്നത് ഓട്ടം മാത്രമല്ല വ്യായാമം എന്ന് പറയുന്നത്. അന്ന് തൊട്ട് വ്യായാമം സ്റ്റാർട്ട് ചെയ്തു. ഗ്രൗണ്ട് വ്യായാമങ്ങളായിരുന്നു കൂടുതലും ചെയ്യിപ്പിച്ചത്. ഒറ്റ ദിവസം ചെയ്തപ്പോൾ തന്നെ അത്രയ്ക്കും കഠിനമായിട്ടുള്ള വ്യായാമങ്ങൾ. പിറ്റേ ദിവസമായപ്പം ശക്തമായിട്ടുള്ള പനി, ഒരു തരത്തിലും ബോഡിയിലെ ഒരു ജോയിൻസുകളും വേദന ഇല്ലാത്തതില്ല, ഭയങ്കര വേദന. അപ്പം അമ്മമ്മ പറഞ്ഞു, എന്താണ് പ്രശ്നം? ഞാൻ പറഞ്ഞു, എനിക്ക് തീരെ വയ്യ. പറഞ്ഞു, അങ്ങനെ ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്നു. രാവിലെ 5 മണിയായി, കറക്റ്റ് സമയത്ത് എഴുന്നേറ്റു. ഇങ്ങനെ ഇവിടെ കിടന്ന് ഉറങ്ങും. ഇല്ല, ഞാൻ ഉറങ്ങുന്നില്ല, പോവുക. ഞാൻ സത്യത്തിൽ അത്രയും വേദന ഉണ്ടായിട്ടും ഞാൻ എഴുന്നേറ്റ് പോയി. വീണ്ടും അവിടെ ചെന്നു, വീണ്ടും വ്യായാമം ചെയ്തു, വീണ്ടും ചെയ്തു. അങ്ങനെ അങ്ങനെ ദിവസങ്ങളോളം അവരൊപ്പം കൂടി ഇങ്ങനെ സ്പോർട്സ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ട് പോകാൻ തുടങ്ങി. കണക്ക് തന്നെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം സ്കൂൾ തലങ്ങളിലൊക്കെ ഒരുപാട് കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങി. അത് ഈ റണ്ണിങ്, ജമ്പിങ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ. അപ്പം അന്ന് തൊട്ട് തുടങ്ങിയ ഒരു ഫിറ്റ്നസ് പ്രണയമാണ്. പക്ഷെ അന്ന് സ്പ്രിൻ്റായിട്ടുള്ള ഇനങ്ങളോടായിരുന്നു കൂടുതൽ സ്നേഹം. ഓട്ടം, ചാട്ടം, അതിനൊക്കെ തന്നെ വ്യായാമങ്ങളോടും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാലങ്ങളൊക്കെ കടന്നു പോയിട്ട് അങ്ങനെ ഏകദേശം ഒരു 10, 17 വയസ്സ്, 18 വയസ്സ് ആ ഒരു പ്രായത്തിലൊക്കെ ആയിരിക്കണം. പക്ഷേ നമ്മുടെ കൊല്ലം ജില്ലയിൽ അന്ന് ഈ ജിമ്മുകളൊക്കെ വളരെ കുറവായിരുന്നു. അന്ന് കൊല്ലം ജില്ലയിൽ കൊല്ലം റെയിൽവേ കൻ്റോൺമെൻറ്റിൽ ഒരു ജിമ്മുണ്ടായിരുന്നു. അങ്ങനെ ആരോ അത് പറഞ്ഞു കേട്ടറിഞ്ഞു. അങ്ങനെ ജിമ്മിനോടുള്ള താല്പര്യം അന്ന് തുടങ്ങിയതാണ് കേട്ടോ. അപ്പം അന്ന് ഞാൻ എൻ്റെ അനിയനോടൊപ്പം ആ ഒരു ജിമ്മിലോട്ട് പോവുകയാണ് ആദ്യമായിട്ട് അഡ്മിഷൻ എടുക്കാനായിട്ട്. അപ്പം അവിടെ ചെന്ന് ജിമ്മ് കണ്ട് ഭയങ്കര അത്ഭുതകരമായിട്ടൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് മസിൽസൊക്കെ ഉള്ളവരൊക്കെ ഇങ്ങനെ നിന്നിട്ട് വർക്കൗട്ട് ചെയ്യുന്നു, പല സൈസ് വർക്കൗട്ടുകൾ. അപ്പോൾ അന്ന് ഇതിനുള്ള മെഷീൻസുകളൊന്നുമില്ല, പിന്നെ വളരെ കുറച്ച് നല്ല സ്ഥലമുണ്ട്, ഒരുപാട് പേര് വർക്കൗട്ട് ചെയ്യുവാണ്. അപ്പോൾ ഭയങ്കര ബോഡിയൊക്കെ ഉള്ള ആൾക്കാരുണ്ട്, ശോഷിച്ചവരുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെന്നപ്പം നല്ല സൈസൊക്കെ ഉള്ള ഒരു കക്ഷി അടുത്തോട്ട് വന്നിട്ട്, എന്താ അത് അഡ്മിഷൻ എടുക്കണം, എത്ര വയസ്സായി? അത് 18 വയസ്സ്. ഓക്കെ, രണ്ടു പേർക്കും. അപ്പം ഞാൻ പറഞ്ഞു ഇത് എൻ്റെ ബ്രദറാണ്. അപ്പം പുള്ളി എന്നെ ഇങ്ങനെ മൊത്തത്തിലൊന്ന് നോക്കുവാണ്. നോക്കിയിട്ട് അപ്പം 25 രൂപയാണ് അഡ്മിഷൻ ഫീസ്. നമ്മളൊന്ന് മനസ്സിലാക്കണം, അന്ന് 25 രൂപ, 25 രൂപയാണ് അഡ്മിഷൻ ഫീസ്. കൊണ്ടുവന്നിട്ടുണ്ടോ? കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, എങ്കിൽ പിന്നെ വേണ്ടുന്ന സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് തരാം, അതും കൂടെ മേടിച്ചുകൊണ്ട് വരണം. അപ്പം ഞാൻ ചോദിച്ചു അതെന്താണ്? ഏത്തയ്ക്ക, പിന്നെ പഴം, അങ്ങനെയുള്ള കുറച്ച് ഫ്രൂട്ട്സുകൾ മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ വളരെ തുച്ഛമായിട്ടുള്ള കുറച്ച് പൈസയുണ്ട് കയ്യിൽ. അപ്പം ഞാനും അനിയച്ചാനും കൂടെ പോയിട്ട് ഞങ്ങൾ ചെന്നിട്ട് കുറച്ച് അര കിലോ ഏത്തയ്ക്ക, ഒരു അര കിലോ പഴം, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് കൊടുത്തു. ഒരു കൂട് ചന്ദനത്തിരി മേടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പം പുള്ളിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ പുള്ളി ബാ എന്ന് പറഞ്ഞ് തോളയിലോട്ട് കൈയിട്ടു. അന്ന് ഞാൻ തീരെ ശോഷിച്ചൊരു കുട്ടിയായിരുന്നു, വളരെ കനമൊന്നുമില്ലാത്ത. ഈ പുള്ളി കൈയെടുത്ത് വെച്ചപ്പോൾ തന്നെ ഈ ഒരു രീതിയിലോട്ടായിപ്പോയി. ഓക്കെ, അപ്പോൾ അത്രയ്ക്കും സൈസുള്ളൊരു കക്ഷിയായിരുന്നു. അപ്പോൾ പുള്ളി നേരെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അവിടെ ഒരു ഹനുമാൻ്റെ ഒരു വലിയ ഫോട്ടോ വെച്ചിട്ടുണ്ട് ജിമ്മിനകത്ത്. അപ്പം ആ ജിമ്മിലോട്ട് കൊണ്ടുവന്നിട്ട് ചന്ദനത്തിരിയൊക്കെ ഈ പഴമൊക്കെ അങ്ങോട്ടെടുത്ത് ഏത്തയ്ക്ക അങ്ങോട്ടെടുത്തിട്ട് അവിടെയൊക്കെ വെച്ച് ഈ ചന്ദനത്തിരിയൊക്കെ ഇങ്ങനെ പൂജിച്ച് അവിടെ ഇങ്ങനെ കൊത്തി വെച്ചു. കൊത്തി വെച്ചിട്ട് പുള്ളി ഈ ബാക്കിയുള്ള ഏത്തയ്ക്കകളൊക്കെ ഉണ്ടല്ലോ, ബാക്കിയുള്ള ഫ്രൂട്ട്സുകളൊക്കെ അതൊക്കെ എടുത്ത് ആ ജിമ്മിലുള്ള ആൾക്കാർക്കെല്ലാം കൊടുക്കാനായിട്ടൊക്കെ പറഞ്ഞു. ഞാനിതൊക്കെ എല്ലാവർക്കും കൊണ്ട് കൊടുക്കുവാണ്. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ ഭയങ്കര അത്ഭുതത്തോടെയാണ് കൊടുക്കുന്നത്. എല്ലാവരും നോക്കിയിട്ട് ഓരോരുത്തരൊക്കെ ഇങ്ങനെ നിന്നിട്ട് വെയിറ്റുകളൊക്കെ പൊക്കുന്നു. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ നോക്കുവാണ്. അപ്പം അനിയച്ചാരൊക്കെ ഇതൊക്കെ കണ്ടുകൊണ്ട് പുറത്ത് നിൽക്കുന്നു. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് ബാ ചെന്നു. ചെന്നപ്പോഴത്തേക്ക് പുള്ളി ഒരു ചെറിയൊരു പണ്ടത്തെ ഡംബിൾസാണ്, ഇപ്പം അതൊന്നും ഞാനങ്ങനെ കാണുന്നില്ല. ഈ അറ്റത്തൊക്കെ രണ്ട് ഉണ്ടയൊക്കെ ഉള്ള ഒരു ഇരുമ്പിൻ്റെ ഒരു സാധനം.
ഒരു 2.5 കിലോ സെയിം അത്രയും കണ്ട് കാണും. അതങ്ങോട്ട് എടുത്തിട്ട് പറഞ്ഞിട്ട് ആ ഇങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്തു. അടുത്ത കയ്യിൽ 5 എണ്ണം, ഈ കയ്യിൽ 5 എണ്ണം, ഓക്കെ കഴിഞ്ഞു. അപ്പം നാളെ തൊട്ടാണ് ട്രെയിനിങ് ആരംഭിക്കുന്നത്. അപ്പം നാളെ തൊട്ട് കൃത്യസമയത്ത് വരണം. ഓക്കെ. അപ്പം അങ്ങനെ പിറ്റേ ദിവസം ചെന്നു. പിറ്റേ ദിവസം ചെന്നിട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പം വർക്കൗട്ടെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളം ഗ്രൗണ്ട് വ്യായാമങ്ങളാണ്. ഓക്കെ, നമ്മുടെ കാലിസ്തനിക്സ് വ്യായാമങ്ങളാണ്. അതും ജിമ്മിനകത്തല്ല, ജിമ്മിൻ്റെ പുറത്തുള്ള മൈതാനത്താണ്. അപ്പം എൻ്റെ ഈ വീഡിയോയിൽ കാണുന്ന ആരെങ്കിലും അന്ന് റെയിൽവേയുടെ ജിമ്മുകൾ ആ ഒരു സമയത്ത് അവിടെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. അപ്പം ആ മൈതാനത്ത് കൊണ്ട് കുറച്ച് നേരം ഓടിക്കുക, കുറച്ച് ജമ്പിങ്, കുറച്ച് പുഷപ്സ്. അപ്പം ഈ കൊച്ചുപ്രായത്തിൽ ഞാനിങ്ങനെ വ്യായാമങ്ങളൊക്കെ ശീലിച്ചുകൊണ്ട് തന്നെ എനിക്ക് പുഷപ്സ് ഒന്നും അടിക്കുന്നതിന് വലിയ പാടൊന്നും ഉണ്ടായില്ല. അത്യാവശ്യം ഫിറ്റായിരുന്നു ബോഡിയൊക്കെ. അങ്ങനെ ഏകദേശം ഒരു രണ്ടാഴ്ചയോളം അവിടെയൊക്കെ ഇത് ചെയ്തു. അതിന് ശേഷം അകത്തോട്ട് കയറി വർക്കൗട്ടുകൾ തുടങ്ങി. ഓക്കെ, അപ്പം ആ സമയത്തൊക്കെ എന്ന് പറയുന്നത് ഈ കോമ്പറ്റീഷനുകൾക്കൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഉള്ളൊരു ജിമ്മായിരുന്നു അത്. ഓക്കെ, മിസ്റ്റർ കേരള വരെയൊക്കെ ആയിട്ടുള്ള ആൾക്കാർ ആ ജിമ്മിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രശസ്ത സിനിമാ താരം ജയൻ ആ ജിമ്മിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പം കോമ്പറ്റീഷനൊക്കെ പോകുന്നവരുണ്ട്. അന്ന് അവിടുന്ന് വളരെ മിസ്റ്റർ കൊല്ലവും മിസ്റ്റർ കേരളയൊക്കെ ആയിട്ടുള്ള ആൾക്കാർ പലരും വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവരെയൊക്കെ കൂടെ അതൊക്കെ കണ്ട് വർക്കൗട്ടൊക്കെ പഠിച്ചു. അന്നത്തെ രീതിയിലുള്ള വർക്കൗട്ട്, ഓൾഡ് സ്കൂൾ വർക്കൗട്ടുകൾ, ഇപ്പം നമ്മൾ പറയുന്ന ഓൾഡ് സ്കൂൾ വർക്കൗട്ടുകൾ പഠിച്ചു. കുറച്ച് നാൾ അവിടെ വർക്കൗട്ട് ചെയ്തതിന് ശേഷം അത്യാവശ്യം ഒന്ന് ഇതൊക്കെ ആയപ്പോഴത്തേക്ക് അന്ന് ഈ പ്രോട്ടീൻ സപ്ലിമെൻറ്റോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല. വൈറ്റമിൻ ടാബ്ലറ്റ്സ്, ഒമേഗ 3 ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അത്യാവശ്യം വർക്കൗട്ട് ചെയ്യും. അങ്ങനെ അതൊക്കെ അത്യാവശ്യം പഠിച്ചു. അപ്പോഴാണ് കുറച്ച് ദിവസം പോയപ്പോഴത്തേക്ക് ഇങ്ങനെ ദിവസേന ബസ് കയറിയ ശേഷം 8-9 കിലോമീറ്ററോളം പോകണം, പോയി വരണം, മടുപ്പായി. അങ്ങനെ ഒരു 2-3 മാസം എങ്ങാണ്ട് പോയിട്ടുണ്ടാവും. അങ്ങനെ തിരിച്ചു വന്നു, വീട്ടിൽ വന്നു. ഇങ്ങനെ നമ്മുടെ വീട്ടിനടുത്തുള്ള ജംഗ്ഷനിൽ കൂടെ ഇങ്ങനെ പോയ സമയത്ത് അവിടെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു ജിംനേഷ്യം, ടാർസൻ ജിംനേഷ്യം. ഒരു മസിലൊക്കെ പിടിച്ച ഒരാൾ ഇങ്ങനെ നിൽക്കുകയാണ്, ടാർസൻ ജിംനേഷ്യം. അപ്പോൾ നേരെ ആ ജിമ്മിലോട്ട് കയറി ചെന്നു. കയറി ചെന്നപ്പം അവിടെ ഒരു കക്ഷി അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. ചോദിച്ചു എന്താ? ഞാൻ പറഞ്ഞ് ജിമ്മിൽ വന്നതാണ്, ഒന്ന് കാണണമായിരുന്നു. കയറി കണ്ടോ, നീ എവിടുത്തെയാണ്? ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന സ്ഥലത്തെ ഇന്ന ആളുടെ മോനാണ്. ഓ, അപ്പോഴാണ് മനസ്സിലായത് പുള്ളി നമ്മുടെ ഫാദറിൻ്റെ സുഹൃത്തായിരുന്നു. ആ ഓ, പുള്ളിയുടെ മോനാണോ, ഓക്കെ, നീ കയറി കാണാൻ പറഞ്ഞു. കണ്ടു. നീ ജിമ്മിൽ വരുന്നുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നിനക്ക് റെയിൽവേയുടെ ജിമ്മിൽ ഇടയ്ക്കൊന്ന് പോയായിരുന്നു. അതൊന്നും അല്ല ജിമ്മ്, നീ ഇവിടെ വന്ന് വർക്കൗട്ട് ചെയ്യ്, അപ്പോൾ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ജിമ്മൊക്കെ കൊണ്ടുനടന്ന് കാണിച്ചു. അപ്പം ജിമ്മെന്ന് പറയുന്നത് മണ്ണാണ് മൊത്തം. എക്യുപ്മെൻസുകൾ ഒക്കെ സാധാ നമ്മുടെ നോർമൽ മെഷീൻസൊന്നുമില്ല, അല്ലാത്ത എക്യുപ്മെൻസുകളാണ്. മൊത്തം മണ്ണാണ്, ഓല മേഞ്ഞതാണ്. ഓക്കെ, അപ്പം അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് അച്ഛനോട് പറഞ്ഞു, അച്ഛാ നിനക്ക് ഞാൻ അവിടെ പോകാൻ താല്പര്യപ്പെടുന്നു, എന്നെ ഒന്ന് കൊണ്ടുവിടണം. പിന്നെന്താ, കൊണ്ടുവിടാമല്ലോ. നേരെ അച്ഛൻ അവിടെ വരുന്നു, സംസാരിക്കുന്നു. 75 രൂപയെങ്ങാണ്ടാണ് തോന്നുന്നു അഡ്മിഷൻ ഫീസ് അവിടെ. 75 ആണോ 50 ആണോ എന്ന് ഓർമ്മയില്ല, അത്രയും കണ്ടാ അഡ്മിഷൻ എടുക്കുന്നു. അപ്പം പുള്ളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, നീ എപ്പോഴാണ് വ്യായാമം ചെയ്യുന്നത്? ഭയങ്കര കർശനക്കാരനായിരുന്നു. എപ്പോഴാണ് വ്യായാമം ചെയ്യാൻ വരുന്നത്? ഞാൻ പറഞ്ഞു രാവിലെ 5 മണി. 5 മണിയെന്ന് പറഞ്ഞാൽ 5 മണി. പിന്നെ 5 മണിക്ക് വന്നിട്ട് നീ എൻ്റെ വീട്ടിലോട്ട് വന്നിട്ട്, പുള്ളി ജിമ്മിൻ്റെ തൊട്ടപ്പുറത്താണ് പുള്ളിയുടെ വീട്, അവിടെ വന്നിട്ട് വാതിൽ തട്ടി എന്നെ വിളിക്കണം, മധുവണ്ണ മധുവണ്ണ എന്ന് എന്നെ വിളിക്കണം. ഞാൻ പറഞ്ഞു ശരി. അങ്ങനെ രാവിലെ ചെന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, രാവിലെ വരുന്ന സമയത്ത് നിനക്ക് ജേഴ്സി ഇട്ടുകൊണ്ട് വരണം, ടീഷർട്ട് വേണം, ഒരു തോർത്ത് കൊണ്ട് വരണം. ഞാൻ പറഞ്ഞു ശരി, എല്ലാം കൊണ്ടുവരാം. ഓക്കെ. പിറ്റേ ദിവസം രാവിലെ 5 മണിക്ക് അവിടെ ചെന്നു. ചെന്നിട്ട് പുള്ളിയുടെ വീട്ടിൽ ചെന്നിട്ട് വാതിലിൽ തട്ടി. അപ്പോൾ പുള്ളി ഇങ്ങനെ ഒരു കൈലിയൊക്കെ ഉടുത്ത്, ഉടുപ്പൊന്നുമില്ല, ഷർട്ടൊന്നുമില്ലാതെ ഇങ്ങനെ ഇറങ്ങി വരുവാണ്. ഇറങ്ങി വന്നിട്ട് എന്നോട് പറഞ്ഞു, ആ വന്നോ, എങ്കിൽ ബാ. നേരെ ജിമ്മിൽ കൊണ്ട് ജിമ്മ് തുറന്നു. പുള്ളി എന്നോട് പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് ഗ്രൗണ്ട് വ്യായാമങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് എന്നോട് പറഞ്ഞു ചെയ്യൂ, ചെയ്തു. അപ്പോൾ ഞാനിങ്ങനെ ഏകദേശം ഇത് കണക്ക് ഒരാഴ്ച പോയി. ഒരാഴ്ച പോയിട്ടും പുള്ളി വെയിറ്റുകളിലൊന്നും തൊടിയിപ്പിക്കുന്നേ ഇല്ല. അപ്പം ഞാൻ ചോദിച്ചു, മധുവണ്ണ എനിക്ക് വെയിറ്റ് എടുക്കണം, നടക്കത്തില്ല. പുള്ളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്കെന്ന് 50 പുഷപ്സ് 100 സ്ക്വാട്ട് ചെയ്ത് കാണിക്കാൻ പറ്റുന്നോ അന്ന് തൊട്ട് നിന്നെ വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറ്റാം, അല്ലെങ്കിൽ കയറ്റില്ല. സത്യം എൻ്റെ ചങ്ക് പിടച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പുഷപ്സും ഇത്രയും സ്ക്വാട്ടൊക്കെ ചെയ്ത് കാണിക്കണം, എന്നാലേ പുള്ളി വെയിറ്റ് ട്രെയിനിങ് ചെയ്യിപ്പിക്കത്തുള്ളൂ. അങ്ങനെ എന്തായാലും കുറച്ച് നാളവിടെ പോയി. അങ്ങനെ എല്ലാം ചെയ്ത് കാണിച്ചു. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെയിറ്റുകളൊക്കെ എടുത്ത് തുടങ്ങി. അങ്ങനെ അവിടുന്ന് തുടങ്ങിയ യാത്ര പല പല ജിമ്മുകളിൽ വർക്കൗട്ട് ചെയ്തു, പല പല അനുഭവങ്ങളുണ്ടായി, പല പല സുഹൃത്തുക്കളുണ്ടായി. ഇപ്പം ഈ ഒരു ഇതിൽ ഇപ്പോഴുള്ള ഹൈടെക്കായിട്ടുള്ള ജിമ്മുകളിൽ പോയി വർക്കൗട്ട് ചെയ്തു. ഇപ്പോഴും ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു, ഇപ്പോഴും ഇതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഓക്കെ, അപ്പം അന്നത്തെ അപേക്ഷിച്ച് ഇന്ന് ഒരുപാട് മാറിപ്പോയി. കാരണം ഇന്നൊക്കെയെന്ന് പറയുന്നത് ജിമ്മുകളിലോട്ട് വരുമ്പം തന്നെ വെയിറ്റുകളെടുക്കുന്നു, മെഷീനുകളിൽ കയറുന്നു, ഒരു പ്രശ്നങ്ങളുമില്ല. ട്രെയിനേഴ്സ് പറഞ്ഞു കൊടുക്കുന്നു, ഇങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്, ഓക്കെ. പക്ഷെ പണ്ട് അങ്ങനെ അല്ലായിരുന്നു. വളരെയേറെ കർക്കശക്കാരായിട്ടുള്ള ആശാന്മാരായിരുന്നു. നമുക്കൊരു കാര്യങ്ങളും അവരുടെ ഒരു ഇതില്ലാതെ ചെയ്യാനായിട്ട് പറ്റത്തില്ലായിരുന്നു. അത്രയ്ക്ക് സ്ട്രിക്റ്റായിരുന്നു അവർ. പക്ഷേ ഇപ്പം നമ്മൾ കാണുന്നുണ്ട്, ജിമ്മുകളിലൊക്കെ വരുന്ന പയ്യന്മാർ ഇങ്ങോട്ട് വരുന്നു, അവർ ഡമ്പലെടുക്കുന്നു, ചെയ്യുന്നു, മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവർ പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്യുന്നത്. കാരണം മെഷീനുകളാണല്ലോ ഇപ്പോൾ കൂടുതലും. പഴയ കണക്കുള്ള വർക്കൗട്ടുകൾ രീതികളല്ല, ഓൾഡ് സ്കൂൾ വർക്കൗട്ട് രീതികളല്ല, അതുകൊണ്ടായിരിക്കാം. എന്നാലും എനിക്ക് തോന്നുന്നു പഴയത് തന്നെയായിരുന്നു കുറേ കൂടെ ഹാർഡ് ആൻഡ് ടഫ്, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഒരു വർക്കൗട്ട് ഫിറ്റ്നസ് ലെവലിലോട്ടൊക്കെ, അല്ലെങ്കിൽ സോറി, ഈ ഒരു മേഖലയിലോട്ട് വരാനുള്ള കാരണങ്ങൾ.
പിന്നെ ഒത്തിരി ആകർഷിച്ച ഒരു കക്ഷിയായിരുന്നു സൽമാൻ ഖാൻ. ഏകദേശം 18 വയസ്സൊക്കെ ഉള്ള സമയത്ത് പുള്ളിയുടെ ബോഡിയോട് ഭയങ്കര ആരാധനയായിരുന്നു. അച്ഛനും അമ്മയൊന്നും കാണാതെ പതുക്കെ തിയേറ്ററിൽ പോയിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമ കാണുമായിരുന്നു. ഓക്കെ, അന്നൊക്കെ ഒരുപാട് സിനിമകൾ അദ്ദേഹം ഈ ഷർട്ടൊക്കെ ഊരി കളഞ്ഞിട്ടുള്ള സിനിമകൾ, സഞ്ജയ് ദത്ത്, സൽമാൻ ഖാൻ അങ്ങനെയുള്ളവരുടെ സിനിമകൾ കാണാൻ പോകുമായിരുന്നു. അപ്പം അതിനോട് പിന്നെയും കൂടുതൽ ആരാധന വന്നു. അന്ന് ഈ അർണോൾഡ് ഷ്വാർസ്നെഗർ അവരെക്കുറിച്ചൊന്നും വലിയ അറിവൊന്നുമില്ല. സിൽവസ്റ്റർ സ്റ്റാലോൺ, അർണോൾഡ് ഷ്വാർസ്നെഗർ അവരെക്കുറിച്ചൊന്നും വലിയ അറിവൊന്നുമില്ല. അപ്പോൾ ഇവരെയൊക്കെയായിരുന്നു ആരാധന മൂർത്തികളെന്ന് പറയുന്നത്. സൽമാൻ ഖാൻ, അങ്ങനെ തന്നെ സഞ്ജയ് ദത്ത്. ഇപ്പോൾ ഇവരെയൊക്കെ പടമൊക്കെ കാണുന്നത് ഭയങ്കര ആവേശമായിരുന്നു. നല്ല ബോഡിയൊക്കെ അല്ലേ, അപ്പം അത് കണക്കൊക്കെ ആവണം, അതൊക്കെ ആയിത്തീരണം എന്നൊക്കെയുള്ള ഭയങ്കര മോഹമായിരുന്നു. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഒരു വർക്കൗട്ട് എൻ്റെ ഇത് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഇപ്പം നമ്മൾ ഇതേ ഒരു കണക്ക് നിൽക്കുന്നു. ഈ ഒരു മേഖലയിൽ തന്നെ, അല്ലെങ്കിൽ ഇതിനെ ഇപ്പോഴും ഇഷ്ടത്തോടെ കാണുന്നു, വളരെയേറെ സ്നേഹത്തോടെ കാണുന്നു, ആരാധിക്കുന്നു ഈ ഫിറ്റ്നസ് മേഖലയെ. അപ്പം ഇപ്പോഴല്ലേ കൂടുതലും സ്റ്റെറോയിഡ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള വർക്കൗട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പം പണ്ടൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഇപ്പം ഒരുപാട് മാറ്റം വന്നു പോയി. ഫിറ്റ്നസ് ഇൻഡസ്ട്രിക്ക് ഒരുപാട് രീതിയിൽ മാറ്റം വന്നു പോയി. അപ്പം ആ മാറ്റത്തിനനുസരിച്ച് പോകാനായിട്ട് ശ്രമിക്കുന്നു. ഇപ്പോഴും ഞാനിങ്ങനെയുള്ള ഈ സ്റ്റെറോയിഡ്സ് പോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ പൂർണ്ണമായിട്ടും എതിരാണ്. ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ ആ ഒരു ഫിറ്റ്നസ് യാത്ര എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.